iQ Plus Interior and Electronics.
ഷൊർണൂർ ടൗൺ കനറാ ബാങ്ക് ഓട്ടോ സ്റ്റാൻഡുകളിലെ ഓട്ടോറിക്ഷകൾക്ക് പോലീസ് സ്റ്റാൻഡ് നമ്പർ അനുവദിച്ചു. മറ്റ് സ്റ്റാൻഡുകളിലെ ഓട്ടോറിക്ഷകൾ അനധികൃതമായി സർവീസ് നടത്തുന്നുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സ്റ്റാൻഡ് നമ്പർ അനുവദിച്ചത്. രണ്ട് സ്റ്റാൻഡുകളിലെയും നിയമാനുസൃത പെർമിറ്റുകളുള്ള ഓട്ടോറിക്ഷകൾക്ക് നമ്പർ അനുവദിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കകം നമ്പർ ലഭിച്ച വാഹനങ്ങളിൽ സ്റ്റാൻഡ് നമ്പർ പതിക്കേണ്ടതാണെന്ന് പോലീസ് അറിയിച്ചു. രണ്ട് സ്റ്റാൻഡുകളിലെയും പെർമിറ്റ് ഹാജരാക്കാൻ കഴിയാത്ത വാഹനോടമകൾക്ക് 2026 ജനുവരി 31 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. പിന്നീട് നമ്പറില്ലാത്ത വാഹനങ്ങൾ ഇവിടെ സർവീസ് നടത്താൻ അനുവദിക്കില്ലെന്നും പോലീസ് അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.